മധ്യപ്രദേശിലും രാജസ്ഥാനിലും കുഞ്ഞു മക്കളുടെ ജീവൻ രക്ഷിക്കാം എന്നൊക്കെ വിചാരിച്ച് കൊടുത്ത മരുന്ന് ആ കുഞ്ഞു മക്കളുടെ ജീവൻ കവർന്നെടുത്തു. കുഞ്ഞുങ്ങളെ കാലിയാക്കിയ കാലൻ മരുന്നുകൾ. രോഗങ്ങൾ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അവരുടെ ജീവൻ രക്ഷിക്കണം എന്നോർത്താണ് മരുന്നുകൾ കൊടുക്കുന്നത്. അത് വില്ലനായിട്ട് മാറുന്നു. ഇവിടെ മധ്യപ്രദേശിൽ 14 കുട്ടികളുടെ ജീവനാണ് വില്ലൻ ചുമയ്ക്ക് കൊടുത്ത കഫ് സിറപ്പ് വിനയായത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തെ ശ്രേഷ്യൻ ഫാർമയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന കോൾഡ്രിഫ് എന്ന കഫ് സിറപ്പാണ് കുഞ്ഞുങ്ങളുടെ ജീവൻ കവർന്നത്. കേരളം ഉൾപ്പെടെ 4 സംസ്ഥാനങ്ങളിൽ അത് നിരോധിച്ചിട്ടുണ്ട്. ഈ കഫ് സിറപ്പിൽ വില്ലനായി മാറിയ രാസവസ്തു ഡൈത്തിലിൻ ഗ്ലൈക്കോട്ട് 0.1% മാത്രമാണ് മരുന്നിൽ ചേർക്കാമെന്നിരിക്കെ 48% ചേർത്തിരിക്കുന്നു. അതാണ് മാരക വിഷമായി മാറി കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമായി തീർന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമെല്ലാം സർക്കാർ ആശുപത്രികളിൽ നിന്ന് കൊടുത്ത മരുന്നിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് FDAയുടെ കണ്ടെത്തൽ. എയിംസ്, ICMR എന്നീ സംഘടനകളും അന്വേഷിച്ചു വരികയാണ് എന്താണ് മരണകാരണം. കുഞ്ഞുങ്ങൾ 6 സംസ്ഥാനങ്ങളിലായി 19 തരം മരുന്നുകളാണ് അന്വേഷണ വിധേയമാക്കിയിരിക്കുന്നത്. മധ്യപ്രദേശിൽ കുഞ്ഞുങ്ങളുടെ മരണകാരണമാക്കിയ ആ ഡോക്ടർ പ്രവീൺ സോണിയെ അറസ്റ്റ് ചെയ്തു. ഇത്രയും മരണകാരണമാണ്, ഇത്രയും അളവിൽ ഇത്രയും വിഷമുണ്ടെന്നൊക്കെ അദ്ദേഹത്തിന് ഏകദേശം അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഡോക്ടർമാർക്ക് അല്ലേ ഇതറിയാവുള്ളൂ, വിഷമാണോ നല്ലതാണോ മരുന്നുകളിൽ അടങ്ങിയിരിക്കുന്നതെന്ന്. പിന്നെ ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന മിക്ക കഫ് സിറപ്പുകൾ അങ്ങനെ മിക്ക മരുന്നുകളുടെയും പുറകിൽ എഴുതിയിട്ടുണ്ട്, ലിവർ ഡാമേജ് ആവും, കുട്ടികൾക്ക് ഡോക്ടർമാരുടെ വ്യക്തമായ നിർദ്ദേശമില്ലാതെ മരുന്ന് കൊടുക്കരുതെന്ന്. അതായത് ഒരു മരുന്നും നല്ലതല്ല എന്നല്ലേ വിദഗ്ധരായ ഡോക്ടറെല്ലാം പറയുന്നത്. ഒരു ഡോക്ടറുടെ ശബ്ദരേഖ കേൾക്കാനിടയായി. അത് ഈ മിക്ക മരുന്നുകളിലും ചേർക്കുന്ന പ്രിസർവേറ്റീവ്സ് അത് 2 വർഷം വരെ കേടാകാതെ ഇരിക്കാൻ സോഡിയം ബെൻസോവേറ്റ്, എത്തനോൾ ഇതെല്ലാം ചേർക്കുന്നുണ്ട്. ഈ സോഡിയം ബെൻസോവേറ്റൊക്കെ നമുക്കറിയാലോ, ഈ മനുഷ്യ ശരീരം വരെ അളിഞ്ഞു പോകാതെ കേടാകാതെ സൂക്ഷിക്കുന്ന സാധനമാണ് മനുഷ്യ അവയവങ്ങളൊക്കെ ലാബിലൊക്കെ. പണ്ടും കുഞ്ഞുങ്ങളുണ്ട്, അവർക്കും ഇതുപോലെ അസുഖങ്ങളൊക്കെ വരാറുണ്ട്, ചുമ, കഫക്കെട്ട് ഇങ്ങനെയുള്ളതെല്ലാം. അന്നൊക്കെ നാട്ടുമരുന്ന് വീട്ടിലുള്ള അമ്മമാർ മുത്തശ്ശിമാരൊക്കെ അവർക്കറിയാവുന്ന മരുന്നുകൾ തന്നെ നാട്ടിലെ ചൂടുവെള്ളം അങ്ങനെയുള്ള എന്തെങ്കിലും അത്യാവശ്യം കൈമാറി ചിലപ്പോൾ ചെറിയുള്ളി, കുരുമുളക് ഇതൊക്കെ കഴിക്കുന്നു ചതച്ച്. അങ്ങനെയൊക്കെ വലിയവർ കുഞ്ഞുങ്ങൾക്ക് പനിക്കൂർക്കയില അങ്ങനെ അങ്ങനെ നാട്ട് ചികിത്സകൾ കൊണ്ടാണ് പണ്ട് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ആളുകൾക്ക് മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആശുപത്രികളുടെ എണ്ണം കൂടി, പണ്ടൊക്കെ ആൾക്കാർക്ക് ആശുപത്രി പോകാനുള്ള ബുദ്ധിമുട്ട്, ഇത്ര ആശുപത്രികളുടെ എണ്ണമില്ലായിരുന്നു, സാമ്പത്തികം മോശമായിരുന്നു പണ്ട്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ആശുപത്രികളിൽ പോകാതിരിക്കുക. ചില ആര് പറയണ കേൾക്കാം, ഹോമിയോ കഴിച്ച് ഇതുവരെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്നൊക്കെ. കുട്ടികളുടെ ചില ഡോക്ടർമാർ കണ്ടമാനം മരുന്നുകളൊക്കെ കുറിച്ച് കൊടുക്കാറുണ്ട്. എന്നാൽ നല്ല മനുഷ്യത്വമുള്ള ഡോക്ടർമാർ മരുന്നുകൾ അധികം വേണ്ട എന്ന് പറയുന്നവരുമുണ്ട്. ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാരാണ് അവരാണ് ഇതുപോലെ മരുന്നുകൾ കുറിച്ചു കൊടുത്ത് കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടമാക്കിയത്. അവർക്ക് മരുന്ന് കമ്പനിയിൽ നിന്നും അവർക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ടാവും. മനുഷ്യൻ ജീവനെ ബലി കൊടുത്താണോ അവരിതുപോലെ കമ്മീഷൻ മേടിച്ച് വലിയ പണക്കാരായി തീരുന്നത്? കോൾഡ്രിഫിൻ്റെ മരണകാരണമായി എന്നറിയപ്പെടുന്ന SR 13 batch കേരളത്തിൽ എത്തിച്ചിട്ടില്ല എന്നാണ് പ്രാഥമിക നിഗമനം. അഥവാ ഇനിയിപ്പോൾ ആ മരുന്ന് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പരമാവധി അത് ഉപയോഗിക്കാതിരിക്കുക. സാധാരണ ബേബി ഫുഡിലാണ് ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകും കൂടുതൽ കാണാറുള്ളത്. പാവം കുഞ്ഞുങ്ങൾ ചിലപ്പോൾ 2 വയസ്സ് താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ സംസാരിച്ച് വരുന്നേ ഉള്ളൂ. ആ കുഞ്ഞുങ്ങൾ എന്തറിഞ്ഞു, അവരെന്തോരം വേദന, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചായിരിക്കും ഈ ലോകത്തുനിന്ന് ആ മരുന്ന് കഴിച്ചിട്ട് വിട പറഞ്ഞത്. എത്രയോ വർഷം ജീവിക്കേണ്ട കുഞ്ഞു മക്കളാണ് ഡോക്ടർമാരെയും മരുന്ന് കമ്പനികളുടെയൊക്കെ അത്യാർത്തിയിൽ പൊലിഞ്ഞു പോയത്. ആദ്യം ഞാൻ സൂചിപ്പിച്ച 0.1% ഡൈത്തിലിൻ ഗ്ലൈക്കോൾ DG എന്നാണ് പറയുന്നത്. പക്ഷെ അത് 48% എന്നൊക്കെ പറഞ്ഞ മനഃപൂർവ്വം മനുഷ്യനെ, ആ കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി തന്നെ കൊടുത്ത പോലെയാണ് തോന്നുന്നത്. ഇനി ഒരു പക്ഷേ കുഞ്ഞുമക്കളിൽ അത് പരീക്ഷിച്ചതാണോ? സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കുഞ്ഞുമക്കളുടെ ജീവൻ ബലിയാടാക്കിയിട്ട് ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണീരിൻ്റെ ശാപം എങ്ങനെ തീർക്കും? കുഞ്ഞുമക്കളാണ്, അവർ നല്ല രീതിയിൽ സംസാരിക്കാൻ പോലും ആയിട്ടില്ല, പ്രതികരിക്കുകയുമില്ല എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ കുഞ്ഞു മക്കളിൽ ഇതുപോലെ മരണകാരമായ അവരുടെ ജീവൻ പോകുന്ന മരുന്നുകൾ പരീക്ഷിച്ചത്? മക്കളുള്ള ഞങ്ങളെപ്പോലുള്ള അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാദിക്കും. അവർക്ക് വേണ്ടി ഞങ്ങളുടെ ശബ്ദങ്ങൾ പ്രതികരണമാകും. ഇനിയും ഇതുപോലെ വൻകിട കമ്പനികളുടെ സ്വാർത്ഥ ലാഭേച്ഛകൾക്ക് വേണ്ടി മനുഷ്യജീവനുകൾ ബലിയാടാക്കപ്പെടാതിരിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. അതിനുള്ള കർശന നടപടികൾ നമ്മുടെ സർക്കാർ സ്വീകരിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം, പ്രതീക്ഷിക്കാം.